കേരള ഫെഡറേഷൻ ഓഫ് ബ്ളൈൻറ്, മെൻറർ കെയർ ഫൗണ്ടേഷൻ, നെല്ലിക്കുഴി പീസ് വാലി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി I M A Kothamangalam medical camp സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ളൈൻറ്, മെൻറർ കെയർ ഫൗണ്ടേഷൻ, നെല്ലിക്കുഴി പീസ് വാലി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി I M A Kothamangalam medical camp സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എം എൽ എ camp ഉദ്ഘാടനം ചെയ്തു.
ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് ഇടപെടലുകൾ ഈ I M എയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മുടെ ഈ മെന്റർ അക്കാദമി, മെന്റർ കെയർ ഫൗണ്ടേഷൻ, ഇവിടെ ആശാമാഡം വേദിയിലുണ്ട്. അങ്ങനെ വിവിധ സ്ഥാപനങ്ങളെയും കൂട്ടായ്മകളെയും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഏഹ്, ഇത്ര വിപുലമായ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്യാമ്പിന്റെ പങ്കാളിത്തം തന്നെ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, ജനങ്ങൾക്ക് ഇത് ഏറെ ഉപകാരപ്രദമായി ഇരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
I M A Kothamangalam president doctor Lisa Thomas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ ബി സലീം സ്വാഗതം പറഞ്ഞു. I M A Kothamangalam മുൻ പ്രസിഡന്റ് ഡോക്ടർ ബേബി മാത്യു അറമ്പൻകുടിയിൽ, കെ എഫ് ബി എറണാകുളം ജില്ലാ vice president T V Eldhose, K F B മുൻ സംസ്ഥാന president K J Varghese, K F B women forum president Binu sign, Karukadam mount Carmel college പ്രതിനിധി ആദിത്യൻ എ ആർ തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു. മെന്റർ കെയർ ഫൗണ്ടേഷൻ ഡയറക്ടർ ആശ ലിലി തോമസ് നന്ദിയും പറഞ്ഞു. Aster Medicity, piece Valley team എന്നിവർ സംഘടിപ്പിച്ച medical camp, Indira Gandhi institute of dental science team നടത്തിയ ദന്തപരിശോധനാ ക്യാമ്പ്, കറുകടം മൗണ്ട് കാർമൽ കോളേജിലെ സൈക്കോളജി വിഭാഗത്തിന്റെ ഓർമ്മശക്തി പരിശോധനാ camp, blood sugar test, B P പരിശോധന തുടങ്ങിയവ പരിപാടിയോടനുബന്ധിച്ച് നടന്നു. അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ബേബി മാത്യു അറമ്പൻകുടിയിൽ, അർബുദ രോഗ വിദഗ്ധ ഡോക്ടർ നീന ജോൺ, ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ സിനി ഐസക്, ഫിസിഷ്യൻ ഡോക്ടർ അമിത് മോഹൻ എം തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത കാഴ്ച വൈകല്യമുള്ള വ്യക്തികളെ സഹായിക്കാനായി മൗണ്ട് കാർമൽ കോളേജിൽ നിന്നുള്ള വളണ്ടിയർ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. News desk, K C V news.